ശ്രീശുക ഉവാച കാമസ്തു വാസുദേവാംശോ ദഗ്ധപ്രാഗ്രുദ്രമന്യുന ദേഹോപവത്തയേ ഭൂയസ്തമേവ പ്രത്യപദ്യത. സ ഏവ ജാതോ വൈദർഭ്യാം കൃഷ്ണവീര്യസമുത്ഭവഃ പ്രദ്യുമ്ന ഇതി വിഖ്യാതഃ സർവതോ നവപിതു. തം ശംബരകാമരൂപീ ഹൃത്വാ തോകമനിർദ്ദശം സവിദിത്വാത്മനശത്രും പ്രാസ്യോ തന്വത്യകാൽ ഗൃഹം. തം നിർജഗാരബലവാൻ മീനസോപ്യപരൈ സഹ വൃതോ ജാലേന മഹതാ ഗൃഹീതോ മത്സ്യജീവിഭി. തം ശംബരായ കൈവർത്ത ഉപാജഹൃപായനം സൂതാമഹാനസം നീത്വാ വദ്യൻ സ്വധിതിനാത്ഭുതം. ദൃഷ്ട്വാ തദുദരേ ബാലം മായാവത്തി എന്നിവേദയൻ നാരദോ കഥയിൽ സർവം തസ്യാ ആശങ്കിതചേതസ. ബാലസ്യ തത്വമുൽപ്പത്തി മത്സ്യോദര നിവേശനം സാചകാമസ്യ വൈ പത്നി രതിർനാമ യശസ്വിനി പത്യുർനിർദഗ്ധദേഹസ്യ ദേഹോൽപ്പത്തിം പ്രതീക്ഷതി നിരൂപിതാ ശംബരേണ സാ സൂപൗദന സാധനെ. കാമദേവം ശിശും ബുദ്ധ്വാ ചക്രേ സ്നേഹം ദദാർഭഗേ നാതിദീർഘേണ കാലേന സ കാർഷ്ണിരൂഢയൗവന ജനയാമാസ നാരീണാം ഈക്ഷന്തീനാം ച വിഭ്രമം. സാ തം പതിം പത്മദലായതേക്ഷണം പ്രലംബബാഹും നരലോകസുന്ദരം സൗരീഡഹാസോത്തഭിതഭ്രുവേക്ഷതി പ്രീത്യോപതസ്ഥൈരിതിരംഗസൗരതൈഃ. താമാഹ ഭഗവാൻ കാർഷ്ണിർമാതസ്തേ മതിരന്യഥാ മാതൃഭാവമതിക്രമ്യ വർത്തസേ കാമിനി യഥാ. രതിരുവാച ഭവാൻ നാരായണസുതഃ ശംബരേണാഹൃതോ ഗൃഹാൽ അഹം തേധികൃതാ പത്നി രതിക്കാമോ ഭവാൻ പ്രഭോ. ഏഷത്വാ നിർദ്ദശം സിന്ധവക്ഷിപച്ഛംബരോസുര മത്സ്യോഗ്രസീത്തദുദരാദിഹ പ്രാപ്തോ ഭവാൻ പ്രഭോ. തമിമം ജഹി ദുർധരിഷം ദുർജയം ശത്രുമാത്മന മായാശതവിധം ത്വം ച മായാഭിർമോഹനാദിഭി പരിശോചതി തേ മാതാ കുരരീവഗതപ്രജ പുത്രസ്നേഹാകുലാദീന വിവത്സ ഗൗരിവാതുര. പ്രഭാഷൈവം ദദോ വിദ്യാം പ്രദ്യുമ്നായ മഹാത്മനെ മായാവതി മഹാമായാം സർവമായാ വിനാശിനീം. സജ ശംബരമഭ്യേത്യ സംയുഗായ സമാഹ്വയൽ അവിഷഹ്യേസ്തമാക്ഷേപൈഃ ക്ഷിപൺ സഞ്ജനയൻ കലിം. സോധിക്ഷിപ്പതോ ദുർവചോഭി പാദാഹത ഇവോരക നിശ്ചക്രാമഗദാപാണിരമനിഷാൽ താമ്രലോചനഃ. ഗദാമാവിദ്യതരസാ പ്രദ്യുമ്നായ മഹാത്മനെ പ്രക്ഷിപ്യ വ്യനദന്നാദം വജ്രനിഷ്പേഷ നിഷ്ഠുരം. താമാപതന്തീം ഭഗവാൻ പ്രദ്യുമ്നോ ഗദയാഗതാം. അപാസ്യ ശത്രവേ ക്രുദ്ധഃ പ്രാഹിണോൽ സ്വഗതാം നൃപ. സജമായാം സമാശ്രിത്യ ദൈദേയീം മയദർശിത മുമുജേസ്ത്രമയം വരിഷം കാർഷ്ണോ വിഹായ സോസുര. ബാധ്യമാനോസ്ത്രവരിഷേണ രുക്മിണയോ മഹാരഥഃ സത്വാത്മികാം മഹാവിദ്യാം സർവമായോപമർദ്ദിനി. തതോ ഗൗഹ്യഗാന്ധർവപൈശാചോരകരാക്ഷസീഃ പ്രായുങ്ദശതശോ ദൈത്യഃ കാർഷ്ണിർവ്യഥമയൽസതാഃ.
നിശാതമസീമുദ്യമ്യ സകിരീടം സകുണ്ടലം ശമ്പരസ്യ ശിരക്കായൽ താമ്രശ്മശ്രോജസാഹരൽ ആകീര്യമാണോ ദിവിജൈഃ സ്തുവദ്ഭികുസുമോൽക്കരൈഃ ഭാര്യ അംബരചാരിണ്യപുരം നീതോ വിഹായസ അന്തഃപുരവരം രാജൻ ലലനാശതസങ്കുലം വിവേശപത്നിയാഗഗനാൽ വിദ്യുദേവ ബലാഹക തം ദൃഷ്ട്വാ ജലദശ്യാമം പീതകൗശേയവാസസം പ്രലംബബാഹും താമ്രാക്ഷം സുസ്മിതം രുചിരാനനം സ്വലങ്കൃതമുഖാംഭോജം നീലവക്രാളകാളിഭി കൃഷ്ണം മത്വാസ്ത്രയോ ഹ്രീതാ നിലിലുസ്തത്ര തത്ര അവധീര്യ ശനൈരീഷദ്വൈലക്ഷണ്യേന യോഷിതഃ ഉപജഗ്മു പ്രമുദിതാഃ സസ്ത്രീരത്നം സുവിസ്മിതാഃ അഥ തത്ര ആസിതാപാംഗി വൈദർഭി വൽഗുഭാഷിണീ അസ്മരൽ സ്വസുതം നഷ്ടം സ്നേഹസ്നുത പയോധര. കോന്വയം നരവൈഡൂര്യഃ കസ്യവാകമലേക്ഷണ ധൃതക്കയാ വാ ജഠരേ കേയം ലബ്ധാത്വനേന വാ മമ ചാപ്യാത്മജോ നഷ്ടോ നീതോയ സൂതികാഗൃഹാൽ ഏതത്തുല്യവയോരൂപയതി ജീവതി കുത്രചിൽ കഥം ത്വനേന സംപ്രാപ്തം സാരൂപ്യം ശാർംഗധന്വന ആകൃത്യാവയവൈർഗത്യ സുരഹാസാവലോകനൈഃ സ ഏവ വാ ഭവേന്നൂനം യോ മേ ഗർഭേ ധൃതോർഭഗ അമുഷ്മിൻ പ്രീതിരധികാ വാമസ്ഫുരതി മേ ഭുജഃ. ഏവം മീമാംസമാനായാം വൈദർഭ്യാം ദേവകീസുത ദേവക്യാനകദുന്ദുഭ്യാം ഉത്തമശ്ലോക ആഗമൽ വിജ്ഞാതാർത്ഥോപി ഭഗവാൻ സ്തൂഷ്ണീമാസ ജനാർദ്ദനഃ. നാരദോ കഥയൽ സർവം ശമ്പരാഹരണാധികം തച്ഛ്രുത്വാ മഹദാശ്ചര്യം കൃഷ്ണാന്തഃപുരയോഷിത അഭ്യനന്ദൻ ബഹൂനബ്ദാൻ നഷ്ടമൃതമിവാഗതം. ദേവകീ വസുദേവശ്ച കൃഷ്ണരാമൗ തഥാ സ്ത്രിയ ദമ്പതീതൗ പരിഷ്വജ്യ രുക്മിണീ ച യയുർമുദം നഷ്ടം പ്രദ്യുമ്നമായാതമാകർണ്യദ്വാരകൗകസഃ അഹോ മൃതൈവാദ അഹോ മൃതൈവായാതോ ബാലോദിഷ്ടേതിഹാ ബ്രുവൻ.
ആ കൃഷ്ണസ്മരണം കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല. ലൗകിക കർമ്മങ്ങളും ചെയ്യാൻ മുറിഞ്ഞു പോവുക, വൈദികമായ പൂജാദികളും ചെയ്യാൻ പറ്റണില്ല. അങ്ങനെ ഞങ്ങൾക്ക് ഇഹലോകവും പരലോകവും നഷ്ടപ്പെട്ടു. ആ കൃഷ്ണൻ എന്നെങ്കിലും ഞങ്ങളെ കാണാൻ വരുമോ? എവിടെ നോക്കിയാലും കുളിക്കാൻ പോയി കഴിഞ്ഞാൽ ആ കൃഷ്ണൻ്റെ ആ ഓർമ്മ വരിക. ആ കാളിയനാഗത്തെ ഓടിച്ച രംഗം വരും. പശുക്കുട്ടികളൊക്കെ മുഖത്ത് നോക്കിയിട്ട് കരയെ എന്നെ, എവിടെ കൃഷ്ണനെ എങ്ങോട്ട് കൊണ്ടുപോയി ചോദിച്ചിട്ട്. ഇവിടെ നോക്കൂ, എത്രയാ കൃഷ്ണൻ ഉപയോഗിച്ച ആ ഉടുപ്പുകൾ, ആ ഓടക്കുഴലുകൾ, ആ കൃഷ്ണൻ അണിയിച്ച യശോദമ്മ അണിയിച്ച കിരീടങ്ങൾ നോക്കൂ. ഓരോന്നും എവിടെ തിരിഞ്ഞാലും കൃഷ്ണനെ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇവിടെ. അങ്ങനെ പറഞ്ഞ് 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 കരഞ്ഞ് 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 വാക്കുകളില്ലാണ്ട് മൗനായി. യശോദമ്മയ്ക്ക് ഒരക്ഷരം മിണ്ടാൻ പറ്റിയില്ല. യശോദമ്മ ഉള്ളിൽ നിന്നിങ്ങനെ ആ കൃഷ്ണനെ ഓർത്തോർത്ത് കരഞ്ഞുകൊണ്ടേയിരുന്നു. എങ്ങനെ ഇവരെ സമാധാനിപ്പിക്കേണ്ടു എന്നായി ഉദ്ധവസ്വാമിക്ക്.
അവസാനം അദ്ദേഹം പറഞ്ഞു, നിങ്ങളാണ് ഈ മനുഷ്യജന്മം സ്വീകരിച്ചതിൽ വെച്ച് ഏറ്റവും ധന്യരും കൃതാർത്ഥരും. എന്താ ഇങ്ങനെയുള്ള ഭക്തി നിങ്ങൾക്ക് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഉണ്ടായില്ലേ? യാഗങ്ങളുടെയും യജ്ഞങ്ങളുടെയും തപസ്സിൻ്റെയും തീർത്ഥാടനത്തിൻ്റെയും വ്രതത്തിൻ്റെയും ഉപവാസത്തിൻ്റെയും സന്യാസത്തിൻ്റെയും ഒക്കെ ലക്ഷ്യം എന്താ? ആ പരമാത്മാവായ ഭഗവാനിൽ പരമപ്രേമം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇതൊന്നും സാധിക്കാതെ നിങ്ങൾക്ക് ആ സച്ചിദാനന്ദമൂർത്തിയായ സർവേശ്വരനെ ഇപ്രകാരം മറക്കാൻ പറ്റാത്ത സ്നേഹം ഉണ്ടായില്ലേ? നിങ്ങളാണ് കേട്ടോ ധന്യകൾ, നിങ്ങളാണ് കേട്ടോ കൃതാർത്ഥര് എന്ന് പറഞ്ഞ് അവരുടെ ഭക്തിയെയും അവിടുത്തെ അവരുടെ ഭാഗ്യത്തെയും വാനോളം പുകഴ്ത്തി. അതിനുശേഷം പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് എപ്പോഴും കൃഷ്ണൻ പറയാറുണ്ട്. തീർച്ചയായിട്ടും കംസവധം കഴിഞ്ഞ് നിങ്ങളെ യാത്രയാക്കുന്ന സമയത്ത് അവിടുന്ന് പറഞ്ഞില്ലേ വരാമെന്ന്, അവിടെ തീർച്ചയായിട്ടും വരും, നിങ്ങളെ കാണും. ഇപ്പം അവിടെ തിരക്കുകൾ പലതുമുണ്ട്, കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പം കൃഷ്ണൻ വരാത്തത്. അതാണ് നിങ്ങളെ മറന്നില്ല എന്ന് ലക്ഷണമല്ലേ എന്നെ വിളിച്ച് വേഗം പോയി അവർക്ക് അവരെ ആശ്വസിപ്പിക്കുമെന്ന് പറഞ്ഞയച്ചത് എന്നൊക്കെ പറഞ്ഞു. നേരം വെളുത്തു തറഞ്ഞില്ലേ, രാത്രി മുഴുവൻ കൃഷ്ണനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവർ കഴിച്ചതേ. നേരം പ്രഭാതമായപ്പോൾ ആ ഉദ്ധവർ യമുനയിൽ കുളിക്കാൻ പോയി. അപ്പോൾ ഈ ഗോപിമാർക്കൊരനുഷ്ഠാനമുണ്ട്. കൃഷ്ണൻ വരാമെന്ന് പറഞ്ഞിട്ടാണല്ലോ പോയിക്കണത്. കൃഷ്ണൻ വന്ന് കൊണ്ടു കൃഷ്ണനെ കൊണ്ടുപോകാൻ അക്രൂരൻ, ആ അതിക്രൂരൻ ഒരു തേരും കൊണ്ടാണ് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി കംസനെ കൊന്ന് രാജാ പദവിയൊക്കെയല്ലേ, കൊട്ട തേരിലല്ലേ വരുള്ളൂ. ദിവസവും ഗോപിമാർ രാവിലെ എഴുന്നേറ്റ ആദ്യത്തെ അനുഷ്ഠാനം എന്താ? നന്ദഗോപരുടെ ആ പടിക്കലേക്ക് നോക്കും, തേര് വന്നിട്ടുണ്ടോ എന്ന്. അന്ന് രാവിലെ അവർ നേരിട്ട് നോക്കുമ്പോൾ തേര് സ്വർണ്ണത്തേര് നിൽക്കണു, കൃഷ്ണൻ വന്നിട്ടുണ്ടാവും. ആ മുനിമാർക്ക് പോലും ഋഷിമുനിമാർക്ക് പോലും അവരവരുടെ മാതാപിതാക്കന്മാരോടുള്ള ആ സ്നേഹം ബന്ധം മുറിക്കാൻ പറ്റണില്ല അത്രേ. അങ്ങനെയുള്ള കൃഷ്ണന് യശോദയും നന്ദനെയും മറക്കാൻ പറ്റുമോ? അവരെ കാണാൻ വേണ്ടിയിട്ട് വന്നതായിരിക്കും. എന്തായാലും നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞ ഉത്സാഹത്തോടെ വന്നു. അപ്പോഴേക്കും ഉദ്ധവൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരിക. അകലേനെ കണ്ടപ്പോഴേ ഉദ്ധവനെ കണ്ടാൽ കൃഷ്ണനാന്ന് തോന്നുത്രേ. എന്താ, അഞ്ച് വയസ്സ് മുതൽ കൃഷ്ണൻ്റെ നിഴലായി കൃഷ്ണൻ്റെ കൂടെയാണ്. കൃഷ്ണൻ ഇന്നൊടുക്കുന്ന പട്ടാമ്പരങ്ങളൊക്കെ പിറ്റേ ദിവസം ഉദ്ധവൻ അണിയും. ഇന്നത്തെ വനമാല, ചെത്തിമാല, തുളസിമാല അതൊക്കെ പിറ്റേ ദിവസം ഉദ്ധവൻ. ഏ കളഭൊക്കെ ഭഗവാൻ ഇന്നണിഞ്ഞ പിറ്റേ ദിവസം ഭഗവാന്റെ കളഭാട്ടം കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ കളഭം നമ്മൾ മേടിച്ചു വിടില്ലേ? തലേദിവസത്തെ മാലയൊക്കെ നമ്മൾ പ്രസാദമായി സ്വീകരിക്കില്ലേ? അണിഞ്ഞ വട്ടൊക്കെ പ്രസാദമായി സ്വീകരിക്കില്ലേ? ഇതുമാതിരി അങ്ങനെയാ. അങ്ങനെ കൃഷ്ണനെ ഉപാസിച്ച് ഉപാസിച്ച് കൃഷ്ണൻ്റെ ഛായ വന്നേക്കണു. പെട്ടെന്ന് ആർക്കും കൃഷ്ണനെ കണ്ടിട്ടില്ലാത്തവർക്ക് കൃഷ്ണനും ഉദ്ധവനും മാറിപ്പോവും. അടുത്തെത്തിയപ്പോൾ ഗോപിമാർക്ക് കൃഷ്ണനെ നല്ലോണം അടുത്ത് പരിചയമുണ്ടല്ലോ. ഓ, കൃഷ്ണനല്ല, കൃഷ്ണൻ്റെ അനുചരനാണെന്ന് മനസ്സിലായി. ഓ, ദൂതനെ അയച്ചിരിക്കുകയായിരിക്കും, അർത്ഥം വെച്ചുകൊണ്ട് പറയുക. ഓ, അച്ഛനമ്മമാരോടുള്ള സ്നേഹം മുനിമാർക്ക് പോലും മുറിക്കാൻ പറ്റില്ലല്ലോ. ആ അച്ഛനമ്മമാരെ സമാധാനിപ്പിക്കാൻ വേണ്ടി കൃഷ്ണൻ അയച്ചതായിരിക്കും അല്ലേ? പരിഭവം പറയാം. ആ അല്ലാതെ ഇപ്പം കൃഷ്ണൻ ഈ ഗോകുലത്തിൽ ആരുമില്ലല്ലോ ഓർമ്മിക്കേണ്ടതായിട്ട്.
എന്നൊക്കെ പരിഭവം പറഞ്ഞു. ആ സമയത്ത് ഒരു വണ്ട് അവിടെ പാറി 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 ഇവരുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഈ വൺ കരിവണ്ടും ഈ ഇയാളും ഒരുപോലെ ഉണ്ടല്ലോ. ആ കരിവണ്ടിനെ കൃഷ്ണൻ്റെ ദൂതനായിട്ട് സങ്കല്പിച്ചുകൊണ്ട് അവർ പറയാ, പരിഭവം പറയാ, ഏ എന്തിനാ നീ ഇവിടെ വരണേ, ഞങ്ങളുടെ അടുത്തൊന്നും വേണ്ട, എന്താ കൃഷ്ണൻ്റെ മഹിമ പാടാൻ വരിക, ഞങ്ങളുടെ അടുത്ത് വന്ന് പാടിയാൽ നിനക്കൊന്നും കിട്ടാനില്ല, നിരാശരായി പോണ്ടി വരും. എന്താ ഞങ്ങൾക്കൊന്നുമില്ലേ തരാൻ, ഞങ്ങളുടെ സർവവും കൃഷ്ണൻ അപഹരിച്ചു കൊണ്ടുപോയില്ലേ, അവിടുത്തെ മനോഹരമായ നോട്ടം കൊണ്ടും നടനം കൊണ്ടും വാക്കുകളെ കൊണ്ടും ഞങ്ങളുടെ ഹൃദയം തന്നെ അപഹരിച്ചു കൊണ്ടുപോയി. അങ്ങനെ ഒന്നുമില്ലാത്ത നിസ്വന്മാരാ ഞങ്ങൾ. നീ ആ മധുരാപുരിയിൽ പോയിട്ട് അവിടുത്തെ പട്ടണ സ്ത്രീകളുടെ മുമ്പിൽ പാടിയാലുണ്ടല്ലോ നിനക്ക് പല സമ്മാനങ്ങൾ കിട്ടും എന്നൊക്കെ പറഞ്ഞ പരിഭവം പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും അത് പറന്നു പോയിട്ട് തിരിച്ചു വന്നു. എന്താ നീ വിവരം അവിടെ പോയി കൃഷ്ണനോട് പറഞ്ഞോ, നിൻ്റെ സ്വാമിയോട്? എന്നിട്ട് ഞങ്ങളെ അനുനയിപ്പിച്ച് കൂട്ടിയിട്ട് പോകാൻ വന്നിരിക്കുക, അതെങ്ങനെ ശരിയാവും? ഏ ഞങ്ങൾ പഠിപ്പില്ലാത്ത, ഞങ്ങളൊന്നും അറിയാത്ത സാധാരണ അബലകളായ സ്ത്രീകളാ. അവിടെയുള്ള സുന്ദരിമാരും മഹാകഴിവുള്ളവരും സാമർഥ്യക്കാരുമായിട്ടുള്ളതായ പട്ടണ സ്ത്രീകൾ എവിടെ, ഞങ്ങൾ ഈ ഗ്രാമീണരായ ഞങ്ങളെവിടെ? പക്ഷേ ഗ്രാമീണ സ്ത്രീകൾക്കാണ് സ്നേഹം കൂടുതലെന്ന് ഭഗവാൻ അറിയാം. അന്നും അതെ എന്നും അതെ ഇന്നും അതെ അല്ലേ? ആ അഭിനയം പടുക്കളാണ് പഠനക്കാർ പഠനക്കാർ കൂടുതൽ കൂടുതൽ സോഫിസ്റ്റിക്കേറ്റഡ് ലൈഫാകുമ്പോൾ. ആട്ടെ, അപ്പോൾ ഇതൊക്കെ ഗോപിമാർ പറയാം. ഗോപിമാരുടെ ആ സ്നേഹം കൊണ്ട് പരിഭവം പറയാ, വേണ്ട വേണ്ട വേണ്ട, ഞങ്ങളെ അനുനയിപ്പിച്ച് കൂട്ടിയിട്ട് പോകാനൊന്നും നോക്കണ്ട, അതെങ്ങനെ ശരിയാവും, സപത്നി ദുഃഖം സഹിക്കാൻ പറ്റുമോ? അവിടെ കൃഷ്ണ സുന്ദരിമാരായ എത്രയോ, കൃഷ്ണൻ ആരുടെ ആവശ്യമില്ല. പക്ഷേ മഹാലക്ഷ്മി പോലും ആ കൃഷ്ണൻ്റെ സൗന്ദര്യത്തിൽ മയങ്ങിയിട്ടല്ലേ കിടക്കണത്. പിന്നെ ഏത് സ്ത്രീയാണ് ആ കൃഷ്ണന് കൃഷ്ണൻ്റെ സൗന്ദര്യം കണ്ട മയങ്ങാണ്ടിരിക്കുക? അതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയാൽ സപത്നി ദുഃഖം ഉണ്ടാവും, ഞങ്ങൾ വരുന്നില്ല. ഏ വേണ്ട വേണ്ട വേണ്ട, ആ പണ്ട് പറന്നു പോയിട്ട് തിരിച്ചു വന്നു. ഏ എന്താ ഇനി ഞങ്ങളെ സമാധാനിപ്പിച്ച് അനുനയിക്കാൻ വേണ്ടി വന്നിരിക്കുക? വേണ്ട വേണ്ട, ഞങ്ങൾക്കിനി കർത്തവർക്കക്കാരുമായിട്ടുള്ള ബന്ധേ വേണ്ട. ആ നീ നിൻ്റെ സ്വാമി ഒരുപോലെയാണ്. എന്താ ചെയ്യണേ? നീ ഓരോ പൂവിലും പോയിട്ട് ആ തേനുണ്ട് കഴിഞ്ഞാൽ ഉപേക്ഷിച്ച് പോവല്ലേ ചെയ്യണേ? ആ നിസ്വം നിസ്വം ത്യജന്തി ഗണിക. വേശ്യാസ്ത്രീ പുരുഷൻ്റെ കയ്യിൽ നിന്ന് കാശൊക്കെ മേടിച്ചു കഴിഞ്ഞാലോ അവനെ പുറത്താക്കും അല്ലേ? അതുപോലെയാണ് ഗുരുവിൻ്റെ അടുത്ത് പോയി വിദ്യയൊക്കെ പഠിച്ചു കഴിഞ്ഞാലോ, ആ വിദ്യ പഠിച്ചു കഴിഞ്ഞാൽ ശിഷ്യൻ ഗുരുവിനെ ഉപേക്ഷിച്ചു പോയി. തനിക്ക് അഭയം തന്ന മൃഗങ്ങളൊക്കെ ആ കാടിന് തീ പിടിച്ചാലോ ആ കാടിനെ ഉപേക്ഷിച്ചു പോയി. തനിക്ക് ധാരാളം പഴങ്ങൾ തന്ന ആ മരത്തെ, മാവിനെ, ആ മരം മാ പഴം കഴിഞ്ഞാലോ പക്ഷികളും പറവുകളൊക്കെ ഉപേക്ഷിച്ചു പോയി അല്ലേ? അവനവൻ്റെ കാര്യം സാധിക്കണ വരെയുള്ളൂ ഈ സ്നേഹവും ചിരിയും കളിയൊക്കെയെന്ന് പറയവർ. അത് കഴിഞ്ഞാൽ സ്വാർത്ഥന്മാരാണ് ലോകം, ഉപേക്ഷിച്ചു പോകും. ഇതുപോലെയല്ലേ നിൻ്റെ സ്വാമി ചെയ്തത്? കപടവാക്കുകളിലൂടെ, സുന്ദരമായിട്ടതായ നടനത്തിലൂടെ, ആ മനോഹരമായ അംഗചേഷ്ടകളിലൂടെ ഞങ്ങൾ അവ കൃഷ്ണനെ വിശ്വസിച്ചു പോയി. ഞങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും അപഹരിച്ചു പോയവനല്ലേ അവൻ. അതുകൊണ്ട് അവൻ്റെ വാർത്തകളെ ഞങ്ങൾക്ക് കേൾക്കണ്ട.
ആ കൃഷ്ണൻ്റെ വാർത്തകൾ കേട്ടാൽ എല്ലാം വീടിലും ഗൃഹത്തിലും ആ ബന്ധുമിത്രാദികളിലും എല്ലാമുള്ള ആ ബന്ധം മുറിഞ്ഞു പോവുക. പക്ഷികൾ ആകാശത്തിലങ്ങനെ സ്വതന്ത്രമായി നടക്കണ പോലെ അവരെല്ലാ സംസാര ബന്ധനങ്ങളെ പൊട്ടിച്ച് അവധൂതന്മാരായി പോകുന്നു. ഇതാണ് നിൻ്റെ സ്വാമിയുടെ കേമത്വം. ആ സ്വാമി ചെയ്തെന്താ? നീ തേനുണ്ട ആ പൂവിനെ ഉപേക്ഷിക്കണ മാതിരി കാര്യം കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയില്ലേ? ഇവൻ്റെ സ്വഭാവം പൂർവാവതാരങ്ങളിൽ ഞങ്ങൾക്കറിയാം. കർത്തോ വർഗ്ഗക്കാർ വിശ്വസിച്ചുകൂടാന്ന് അവൻ പഠിപ്പിക്കുക. എന്താ കഴിഞ്ഞ അവതാരത്തിലെ രാമാവതാരത്തിലെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? തന്നെ മോഹിച്ചു വന്ന ആ ശൂർപ്പണഖയെ മൂക്കും മുലയൊക്കെ മുറിച്ച് വിരൂപയാക്കി വിട്ടില്ലേ? ആരെങ്കിലും കുരങ്ങൻ മാംസം തിന്നാറുണ്ടോ? എന്ത് തെറ്റ് ചെയ്തിട്ടാ ആ ബാലി ഒളിയം പെയ്ത് കൊന്നത്? കൃഷ്ണനെ പരിഭവമായിട്ട് പറയാൻ വരും, ഈ ഗോപിമാർക്ക് ഈ ഞാൻ എവിടെ നിന്നുണ്ടായി? ഈ കൃഷ്ണൻ രാമാവതാരത്തിൽ എങ്ങനെയൊക്കെ ചെയ്തു എന്ന് അതാ പറയണത് പരിഭവത്തോടെ. കറുത്തവർക്കക്കാരുടെ സ്വഭാവം പറയാം. ആ അതുകൊണ്ട് വേണ്ട ഇവരോടുള്ള ബന്ധം. കുറെ കഴിഞ്ഞപ്പോഴേ ആ ഇതിനെന്താ പറയുക, ഇത് വാസ്തവത്തിലൊരു പ്രേമഗീതയാണ്. അവരുടെ ആ പ്രേമം കൊണ്ടവർ ആ പ്രാണനാഥൻ്റെ വിയോഗം സഹിക്കവയ്യാതെ അവർ ഉന്മത്തരായിട്ട് എന്തൊക്കെയോ പറഞ്ഞു. ആരോടാ പറയണേന്ന് നിശ്ചയമില്ലാതെ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് സ്ഥലകാല ബോധമൊക്കെ വന്നു. അയ്യോ, ഞങ്ങളെന്താ ചെയ് പറഞ്ഞത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ സുഹൃത്തും ഭൃത്യനും മന്ത്രിയുമൊക്കെ ആയാൽ അദ്ദേഹം വന്നിട്ട് ഞങ്ങളിങ്ങനെയൊക്കെ ഒരു പരി അപരിചിതനോട് പെരുമാറാൻ പാടുണ്ടായിരുന്നോ? ക്ഷമിക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഉദ്ധവനെ ഭക്തിയോട് ഗംഭീരമായിട്ട് സൽക്കരിച്ചു, വരവേറ്റു. അതിനുശേഷം ഉദ്ധവനെ കൂട്ടിയിട്ട് കൃഷ്ണൻ ഓരോ ലീലകളും നടന്ന സ്ഥലങ്ങൾ കാണിക്കാൻ കൊണ്ടുപോവുക. ഇപ്പം നമ്മളവിടെ പോയാൽ നമുക്ക് അവിടെങ്കിലും അവിടെ പരിചയമുള്ള ആൾക്കാർ ഓരോ സ്ഥലത്തും കൊണ്ടുപോയി ഇവിടെയാണ് ഭഗവാൻ രാധാദേവിയെ ശൃംഗാരം ചെയ്ത്, ഇവിടെയാണ് ഭഗവാൻ വേണുഗാനം ചെയ്ത്, ഇവിടെയാണ് രാസലീല ചെയ്ത് എന്ന് പറഞ്ഞു തരുമ്പോൾ എന്തൊരു സന്തോഷമാണ് നമുക്കല്ലേ. ഇതുപോലെ ആ ഗോപിമാർ കൃഷ്ണനുമായി പങ്കിട്ട ആ അനുഭവങ്ങൾ ആ നടന്ന ഓരോ സ്ഥലങ്ങളും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക. ഇവിടെയാണ് കേശിയെ കൊന്നത്, കേശി ഘട്ട്. ഇവിടെയാണ് ആ വസ്ത്രാഭരണം നടന്നത്, ഇവിടെയാണ് കാളിയനാഗത്തിൻ്റെ സ്ഥലത്ത് കയറി നൃത്തം ചെയ്തത്. മൂന്ന് മാസം രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഗോപിമാർ കൂട്ടിയിട്ട് പോകും. പിന്നെ വൈകുന്നേരം വരെ ഗോപിമാരുടെ കൂടെ ഈ ഓരോ സ്ഥലങ്ങൾ ചുറ്റി നടക്കുക. അവർക്ക് കൃഷ്ണനെക്കുറിച്ച് പറഞ്ഞു തീരണില്ല. ഇത് മുഴുവൻ കേൾക്കുക. രാത്രി വന്നാലോ നന്ദബാബയുടെ കൊട്ടാരത്തിൽ അവിടെയോ അവർ കൃഷ്ണനെക്കുറിച്ചുള്ള ഓരോ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ മൂന്ന് മാസം പോയതറിഞ്ഞില്ല ആ ഉദ്ധവനെ. അവസാനം നന്ദ ഉദ്ധവൻ വിചാരിച്ചു, ഭഗവാൻ പറഞ്ഞയച്ച ഈ സന്ദേശം വരെ കേൾപ്പിച്ച് എനിക്ക് പോണ്ടേ. നന്ദഗോപരോട് പറഞ്ഞു, വാസ്തവത്തിൽ ഈ കൃഷ്ണൻ ആരുടെയാ? കൃഷ്ണൻ ഒരു മനുഷ്യനാണോ? അവന് അച്ഛനോ അമ്മയോ ബന്ധുവോ സുഹൃത്തോ തൻ്റേതോ അന്യൻ്റേതോ ആയിട്ട് വല്ലവരുണ്ടോ? ഈ കൃഷ്ണൻ ഈ പ്രപ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ നാഥനല്ലേ, സ്വാമിയല്ലേ? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കും സംരക്ഷിക്കും സംഹരിക്കുകയൊക്കെ ചെയ്യുന്ന സർവേശ്വരനല്ലേ? ആ ഭഗവാന്റെ വാസ്തവ സ്വരൂപം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ആ ഭഗവാനുമായിട്ട് വിയോഗം ആർക്കെങ്കിലും സാധ്യമാണോ? ആ ഭഗവാൻ എപ്പോഴും നമ്മുടെ ഹൃദയത്തിലില്ലേ, നമ്മുടെ ആത്മാവായിട്ട് നമുക്ക് ജീവനായിട്ടില്ലേ എന്നൊക്കെയുള്ള തത്വം പറഞ്ഞു കൊടുത്തു. എങ്കിലും ഭഗവാൻ വരാണ്ടിരിക്കില്ല, തിരക്ക് കഴിയുമ്പോൾ വരും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അതുപോലെ ഗോപിമാർക്കും ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. ഗോപിമാരെ, ഞാൻ നിങ്ങളിൽ നിന്ന് ഒരിക്കലും വേർതിരിഞ്ഞ് വേർപെട്ടിരിക്കണില്ല എന്നാണ് കൃഷ്ണൻ പറഞ്ഞു കൊടുത്തത്. മനസ്സിലായോ? ശരീരദൃഷ്ടി കൂടെ നോക്കുമ്പോഴാണ് ഞാൻ നിങ്ങളിൽ നിന്ന് അകന്നു പോയി എന്ന് നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ വാസ്തവത്തിൽ ഞാനും നിങ്ങളും ഈ ശരീരമല്ലല്ലോ. നിങ്ങളുടെ ഈ ശരീരത്തിന് ജീവൻ തന്ന അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ചൈതന്യം, ആ ആത്മാവ് ഞാനാണ് എന്ന് കൃഷ്ണൻ പറഞ്ഞയക്കുക ഉദ്ധവൻ മുഖാന്തരേ. ആ നിലയിൽ എനിക്ക് നിങ്ങൾക്ക് തമ്മിൽ വിയോഗം സാധിക്കുമോ? ഞാൻ നിങ്ങളെ വിട്ടുപോയാൽ പിന്നെ ശരീരം ശവമായില്ലേ? ആ അതുകൊണ്ട് ഒരിക്കലും ഞാൻ നിങ്ങളിൽ നിന്ന് വേർപാടില്ല. ഇനി ഈ വ്യവഹാര ദൃഷ്ട്യാ കൃഷ്ണൻ അകന്നു പോയിട്ടുണ്ട് അല്ലേ, ഒരു ഒരു വിയോഗമുണ്ട്. അതും ഒരു നിലയ്ക്ക് ഭവതി ഭവതിമാർക്ക് അനുഗ്രഹമാണത്രേ. അതെന്തിനാ? ഈ പ്രേമം വിയോഗത്തിലാണത്രേ പുഷ് ആണത്രേ പുഷ്ടി പ്രാപിക്കുക. ആ അകന്നിരിക്കുമ്പോഴാണത്രേ ആ ഇഷ്ടമുള്ളവർ തമ്മിൽ കൂടുതൽ തീവ്രമായിട്ടുള്ള സ്മരണ ഉണ്ടാവുക. എപ്പോഴും കൂടെ ഇരിക്കുമ്പോഴേ ടേക്കിംഗ് ഫോർ ഗ്രാൻറ്റഡ് എന്ന് പറയും. എപ്പോഴും കൂടെ ഇരിക്കണ ഭർത്താവ്, എപ്പോഴും കൂടെ ഇരിക്കണ മക്കൾ, അവരെ അത്ര ഗൗനിക്കില്ല അല്ലേ? മക അകന്നിരിക്കുന്ന ആളെയോ ഓ എപ്പോഴും ഓർമ്മിച്ചുകൊണ്ടിരിക്കും, ശരിയല്ലേ? അപ്പം ആ നിങ്ങൾക്ക് ഭഗവാന്റെ സ്മരണ കൊണ്ട് ആ പ്രേമം പുഷ്ടിപ്പെടുത്താൻ അത് ഈ വ്യവഹാരത്തിലെ വിയോഗം കൊണ്ട് സഹായിക്കും. പരമാർത്ഥത്തിലോ എൻ്റെ വിയോഗം നിങ്ങൾക്കൊട്ടില്ലേനും. ഇങ്ങനെയുള്ള തത്വങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഉദ്ധവ ഉദ്ധവനെ പൂജിച്ചിട്ട് പറയാം, ഞങ്ങൾക്ക് ആ കൃഷ്ണനെ തന്നെ വേണം, നീലമേഘ ശ്യാമളവർണ്ണനെ, ഞങ്ങളുടെ ശ്യാമസുന്ദരനെ കാണണം. ഈ തത്വങ്ങളൊന്നും അവർക്കത്രേ സ്വീകാര്യമല്ല. ഹേ നാഥ ഹേ രമാനാഥ വ്രജനാഥ ആർത്തിനാശന മഗ്നമുദ്ധര ഗോവിന്ദ ഗോകുലം വ്രജിനാർണവ. ഞങ്ങളും ഈ ഗോകുലവാസികൾ മുഴുവനും ദുഃഖസമുദ്രത്തിൽ മുങ്ങിപ്പോയിരിക്കുക. ഹേ നാഥ, സർവർക്കും നാഥനായവനെ, രമാനാഥ, ലക്ഷ്മീ വല്ലഭ, വ്രജനാഥ, ഈ വ്രജത്തിലുള്ളവരുടെ എല്ലാ ആപത്തും കാ നീക്കി ഞങ്ങളെ കാത്തുരക്ഷിച്ച നാഥ, രക്ഷക, ആർത്തിനാശന, സർവരെയും എല്ലാ ദുഃഖങ്ങളും തീർത്തനുഗ്രഹിക്കുന്ന ആർത്തത്രാണപരായണനായ ഭഗവാനെ, കൃഷ്ണ, ഈ ഭഗവത് വിയോഗമാകുന്ന ദുഃഖ സമുദ്രത്തിൽ മുങ്ങിക്കിടക്കണ ഞങ്ങളെ അവിടുത്തെ ദർശനം തന്ന് ഉദ്ധരിക്കൂ ഭഗവാനേ എന്ന് പ്രാർത്ഥിച്ചു വരും. എന്താ പറയണ്ടേ ഉദ്ധവന് ഇവരോട് നിശ്ചയില്ല. ഈ പരിശുദ്ധകളായ ഈ ഗോപിമാരുടെ ഭക്തി കൊണ്ടല്ലേ ആ സച്ചിദാനന്ദ പരബ്രഹ്മം ഈ പുണ്യഭൂമിയിൽ ലീല ചെയ്തത്. നോക്കൂ, ഒരു പഠിപ്പും യോഗ്യതയില്ലാത്തതായ പ്രാകൃത സ്ത്രീകളാ വ്യവഹാര ദൃഷ്ടി അവരല്ലേ. ഇവിടെയല്ലേ ആ ബ്രഹ്മാവ് ഒന്ന് നമസ്കരിച്ചത്. ഇവരെ ബഹുമാനിക്കണമല്ലോ ബ്രഹ്മാവ്, ഇവരെ ബഹുമാനിക്കണമല്ലോ ദേവേന്ദ്രൻ, സകല ദേവതകളും ഇവരല്ലേ ആദരിക്കുന്നത്. അവരെ കൊണ്ടൊക്കെ ഈ ഗോപിമാരെ ആദരിപ്പിച്ചില്ലേ ഭഗവാൻ. ഇവരുടെ പ്രേമം എത്രയാ! ഇങ്ങനെയുള്ള പരിശുദ്ധകളായ ഈ ഗോപിമാരുടെ ആ പാറതൂളി ഏൽക്കാൻ പാകത്തിന് ഈ വൃന്ദാവനത്തിലൊരു പുൽക്കൊടിയായി ജനിച്ചാൽ എൻ്റെ ജന്മം സഫലമായേനേന്ന് പ്രാർത്ഥിച്ചു ഉദ്ധവൻ. ആസാമഹോച്ചരണജേണുജുഷാമഹംസ്യം വൃന്ദാവനേ കിമപി ഗുൽമലദൗഷധീനാം. ഈ വൃന്ദാവനത്തിലൊരു പുൽക്കൊടിക്ക് പോലും ആ ഭാഗ്യമുണ്ടത്രേ. കണ്ണൻ്റെ കാലിലെ പൊടി ശിരസിൽ ധരിക്കാനുള്ള ഭാഗ്യമുണ്ടായില്ലേ? ആ വൃന്ദാവൻ ധന്യം, ഈ ഗോപരമണിമാർ ധന്യം. വൈകുണ്ഠവും ബ്രഹ്മലോകവും ഈ വൃന്ദാവനത്തിന് മുമ്പിൽ ഒന്നുമില്ല പറയാ. എന്നിട്ടോ ആ ഗോമരമണിമാരുടെ ആ പാദത്തിൽ വീണങ്ങോട്ട് നമസ്കരിക്കുക ഉദ്ധവൻ. അങ്ങനത്തെ ഒരു ഭക്തി കണ്ടിട്ടും കേട്ടിട്ടുമില്ല. വന്ദേ നന്ദൗവ്രജസ്ത്രീണാം പാദരേണു അഭീഷ്ണശ യാസാം ഹരികഥോൽഗീതം പുനാദിഭുവനത്രയം. ഈ ഗോപീ പാദരേണുവിന് നമസ്കാരം. ഗോപിമാരുടെ പാദത്തിലെ പൊടിക്ക് വീണ് നമസ്കാരം ചെയ്യുക. ഈ ഗോപിമാരുടെ വാക്കുകൾ, അവരുടെ ചരിത്രം ഈ ത്രിഭുവനങ്ങളെയും പരിശുദ്ധമാക്കും അത്രേ. അത്രയും പരിശുദ്ധ ഭക്തകളാണ് അവർ. എത്രയോ ഭക്തന്മാരുണ്ടായിട്ടുണ്ട് ഇവിടെ. ഈ ഭക്തന്മാരെ സൃഷ്ടിക്കുന്നതിൽ മുഖ്യ പങ്കാളി നാരദനാണ് താനും. പ്രഹ്ലാദനുണ്ട്, അംബരീഷനുണ്ട്, അല്ലേ? എത്രയോ ഭക്തന്മാരുണ്ടായിട്ടുണ്ട് ഇവിടെ, ധ്രുവനുണ്ട്. പക്ഷേ നാരദ മഹർഷി തൻ്റെ ഭക്തിസൂത്രത്തിൽ ഭക്തി ഭക്തന്മാരെ പറയുമ്പോൾ അതിന് ഉദാഹരണമായിട്ട് കാണിച്ചത് ആരെയാ? പ്രഹ്ലാദനെയല്ല. യഥാ വ്രജഗോപികാനാം സാത്തു അസ്മിൻ പരമപ്രേമരൂപ. അവനിലുള്ള പരമപ്രേമമാണ് ഭക്തി. എന്തായി തെളിവെന്നാണെങ്കിലോ, ദാ വ്രജത്തിലെ ഗോപിമാര് നോക്കൂന്ന്. വ്രജഗോപിമാരാണ് ഒന്നാം സ്ഥാനത്ത് ഭക്തിക്ക്. ഭക്തി തമ്പുരാട്ടിമാരാണവര്, ഭക്തിയുടെ അവതാരമാണവര്. ഉദ്ധവന് തോന്നി, ഞാൻ ബൃഹസ്പതിനടുത്തുനിന്ന് പഠിച്ചത് വെറും ശാസ്ത്രം, ബൗദ്ധികമായൊരു ഇൻഫർമേഷൻ.
ശരിക്കും ശാസ്ത്രാർത്ഥം എന്തെന്ന് തനിക്ക് ബോധ്യപ്പെട്ടത് ഈ ഗോപിമാരെ കണ്ടപ്പോഴാ, അവരുടെ ഭക്തി കണ്ടപ്പോഴാണ്. സജ്ജനങ്ങളെ, കുറേ ശാസ്ത്രം പഠിച്ച് ബുദ്ധി വികസിപ്പിച്ചുകൊണ്ട് മാത്രമായിട്ടില്ല, ഹൃദയം ഭഗവത് പ്രേമം കൊണ്ട് നിറയണം. അപ്പോഴാണ് ആ ജീവിതം ധന്യമാകുക, ആ ഭഗവത് അനുഭവം ഉണ്ടാവുക. ആരാ പറയണേ? ബൃഹസ്പതിയുടെ ശിഷ്യനാണ്. ബുദ്ധവോ ബുദ്ധിസത്തമാ, മഹാ genius and intelligent smart guy എന്നൊക്കെ നമുക്ക് ഇന്നത്തെ ഭാഷയിൽ പറയും ഉദ്ധവനെ. ഏ പിന്നെയോ ബൃഹസ്പതേ ശിഷ്യ, ദേവഗുരുവായ ബൃഹസ്പതിയിൽ നിന്ന് വേദവേദാന്ത ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച ആള്. ആ ഉദ്ധവനാണ് ഈ ഗോപിത്തമ്പുരാട്ടിമാരുടെ പാദരേണുക്കളെ വീണ് നമസ്കരിക്കുന്നത്.